വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് സിപിഐഎം വടകരയിൽ വർഗീയ പ്രചാരണങ്ങൾ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ആശയങ്ങൾ പരാജയപ്പെടുമ്പോഴാണ് ഇത്തരം നിലപാടുകളിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി പോകുന്നതെന്ന് PMA സലാമും വിമർശിച്ചു. വടകരയിൽ വർഗീയതയ്ക്കെതിരെ നടത്തിയ ജനകീയ ക്യാമ്പയിനിൽ സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
സിപിഎം വർഗീയതക്കെതിരെ നാട് ഒരുമിക്കണമെന്ന മുദ്രാവാക്യവുമായാണ് വടകരയിൽ UDF RMP ജനകീയ ക്യാമ്പയിൻ നടത്തിയത്. ഷാഫി പറമ്പിലിനെ ലക്ഷ്യമിട്ടല്ല വടകരയിൽ സിപിഎം വർഗീയ പ്രചാരണം നടത്തുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഭയന്നാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
Shafi പറമ്പിലിനെ ഉദ്ദേശിച്ചോ വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചല്ല, ഇത് വരാൻ പോകുന്ന നിയമസഭ തെരഞ്ഞെടുപ്പിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ നാട് ഭിന്നിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്.
ആശയങ്ങൾ പരാജയപ്പെടുമ്പോഴാണ് സിപിഎം ഇത്തരം നിലപാടുകളിലേക്ക് പോകുന്നതെന്നായിരുന്നു മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിന്റെ വിമർശനം.
വോട്ട് കിട്ടാൻ നിങ്ങളുടെ ആശയം പറഞ്ഞുകൂടെ? നിങ്ങളുടെ ആദർശം പറഞ്ഞുകൂടെ? ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൂടെ? നമ്മുടെ ആശയങ്ങൾ പരാജയപ്പെടുമ്പോഴാണ് ഇത്തരം വൃത്തികെട്ട നിലപാടിലേക്ക് നമ്മൾ വരുന്നത്. അതാണ് മാർക്സിസ്റ്റ് പാർട്ടി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
നാടിനെ വിഭജിക്കുന്നവരുടെ പട്ടികയിൽ തന്റെ പേര് കാണില്ലെന്നും വടകരയെ ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറത്ത് ചേർത്ത് നിർത്തുമെന്നും പറഞ്ഞാണ് ഷാഫി പറമ്പിൽ പ്രസംഗം അവസാനിപ്പിച്ചത്.
വടകരയെ ജാതിയുടെയും മതത്തിന്റെയും എല്ലാം അതിർവരമ്പുകൾക്കും വേലിക്കെട്ടുകൾക്കും അപ്പുറത്ത് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ സംഗമമാണ് ഈ സംഗമമെന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുക.
Reporter, Kozhikode.